അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ സമ്മേളനം ജൂൺ ഒൻപതിന് മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടക്കും. സംസ്ഥാന രക്ഷാധികാരി രാജശേഖരൻ നായർ ഉദയസമുദ്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഡോക്ടർ കൂമുള്ളി ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന സെക്രട്ടറി വേണുഗോപാൽ കുടുംബമിത്ര പദ്ധതി അവതരണം നടത്തും. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ അംഗങ്ങളുടെ മക്കളെ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് ചടങ്ങിൽ വെച്ച് അനുമോദിക്കും. ചാണക്യ പുരസ്കാര ജേതാവ് മണ്ണൂർ ചോലത്തോടിലെ ജഗിന മനോജിന് പുരസ്കാരം സമർപ്പിക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ട്രഷറർ കെ ബി ഹരികുമാർ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എന്ന സംഘടനയുടെ ഒരു നാലാമത് ജില്ലാ സമ്മേളനം, കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഒമ്പതാം തീയതി രാവിലെ പത്ത് മണി മുതൽ മട്ടന്നൂർ ഗവൺമെൻറ് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. രാവിലത്തെ സെക്ഷനിൽ സംഘടനയുടെ സംസ്ഥാന രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ രാജശേഖർജി, ഉദയസമുദ്ര ഗ്രൂപ്പിന്റെ എം ഡിയാണ്. അതുപോലെ അദ്ദേഹം ജനം ടി വിയുടെ എം ഡിയും കൂടിയായി ഇപ്പോൾ ചാർജ് എടുത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകുന്നേരം നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ ബി ഹരികുമാർ അവരാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
ബി വി വി എസ് ജില്ലാ general secretary E P Sumesh, treasurer P S Prakash, നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ, എം ബാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.